ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ്. ദേ ഈ കുപ്പി കണ്ടോ? ഈ കുപ്പി എങ്ങനെ ഇതുപോലെ ഡെക്കറേറ്റഡ് ആയിട്ട് ചെയ്തെടുക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഈ കുപ്പി കണ്ടോ? ഇത് ഞാൻ നേരത്തെ ഇതെല്ലാം ഞാൻ നേരത്തെ ചെയ്ത കുപ്പികളാണ്. കണ്ടോ, ഇതെല്ലാം ഒരു ക്രാഫ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തതാണ്. ഇത് വളരെ സിമ്പിളാണ്. ഇതൊരു വൈൻ ബോട്ടിലായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതിൽ ഈ നൂല് ഇങ്ങനെ അടിയിൽ നിന്നാണ് ചുറ്റി വരുന്നത്. അടിയിൽ നിന്ന് ചുറ്റി വന്നു, ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു. ഇത് കൊണ്ട് ഇത് വലിയ അങ്ങനെ വലിയ സംഭവമായിട്ട് ചെയ്തതൊന്നുമല്ല, ജസ്റ്റ് ചെയ്തു. പിന്നെ ഇതിൽ ഈ ഒരു മുള ഇട്ടു. അതിന് കണ്ടോ, അതിന് വേരില്ലായിരുന്നു ഞാനിടുമ്പോൾ മുറിച്ച്. കണ്ടോ, അതിന് വേര് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനത്തെയുള്ള ഇത് എടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അരികെ കൂർത്ത് വേണം കേട്ടോ ചെത്തിയെടുക്കാനായിട്ട്. അപ്പം പെട്ടെന്ന് വേര് വരും. ഓക്കെ, അപ്പം ഇത് കുറേ നാളായത് ഇങ്ങനെ ഇരിക്കണു, ഒരു കുഴപ്പം അതിന് പറ്റിയിട്ടില്ല. ഇത് വളരെ സിമ്പിളാണ്. അങ്ങനത്തെ ഒരു കുപ്പിയാണ് ഇത്.